സുരേഷ് ഗോപിയുടെയും Radhika യുടെയും ഭാഗ്യപുത്രിയാണ് മൂത്ത പുത്രി ഭാഗ്യ. ഭാഗ്യയുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നൊരു കാരണമുണ്ട്, വിവാഹശേഷം. കഴിഞ്ഞ വർഷം ഇവരുടെ വിവാഹത്തിന് ശേഷം പിന്നീട് പ്രേക്ഷകർ ഓരോ വാർത്തകളായി പിന്നാലെ തന്നെ നടക്കുകയാണ്. ഇപ്പോൾ ദാ ശ്രേയസിൻ്റെ പിറന്നാൾ എത്തിയിരിക്കുന്നു. Sreyas എന്ന് പറഞ്ഞാൽ സാധാരണ അന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ കണ്ടപ്പോൾ കുറച്ചുകൂടി ഇൻട്രോവേർട്ട് ടൈപ്പാണെന്ന് കരുതി, ആരോടും അധികം സംസാരിക്കാത്ത ടൈപ്പാണെന്ന് കരുതി. സുരേഷ് ഗോപിയുടെ മക്കളിൽ ഭാഗ്യ അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരാളായിരിക്കും Sreyas എന്ന് കരുതി. കാണാനും അതുപോലെ. എന്നാൽ അങ്ങനെയല്ല. ഡാൻസും പാട്ടും എല്ലാം വശമുണ്ട്. എപ്പോഴും അമ്മായിയച്ഛനോടൊപ്പം തന്നെ രാഷ്ട്രീയത്തിലും അദ്ദേഹത്തിൻ്റെ സാമൂഹ്യ സേവനത്തിനുമൊക്കെ ഒപ്പം കൂടെ നിൽക്കാറുണ്ട്. അങ്ങനെ ഒരു മരുമകനെയാണ് സുരേഷ് ഗോപിക്കും Radhika യ്ക്കും കിട്ടിയത്. അതൊരു വലിയ സന്തോഷം തന്നെയാണ്. ഇപ്പോഴിതാ ശ്രേയസിൻ്റെ പിറന്നാൾ ദിവസം ഒരു സന്തോഷം തന്നെ അറിയിച്ചിരിക്കുകയാണ് ഭാഗ്യ. അവരുടെ വീട് പുതിയതായി പണിയാൻ പോവുകയാണ്. അതിന് തറക്കല്ലിട്ട ദിവസമായിരുന്നു കഴിഞ്ഞ ദിവസം. അതിനുശേഷമാണ് ഇപ്പോൾ ശ്രേയസിൻ്റെ പിറന്നാൾ എത്തിയിരിക്കുന്നത്. തൻ്റെ പിറന്നാൾ അല്ലെങ്കിൽ തനിക്ക് ഇത്രയും അധികം സന്തോഷം നൽകുന്നതിന് ചുറ്റും മറ്റുള്ളവരുടെ സന്തോഷമുള്ളത് വളരെയധികം നല്ല കാര്യം തന്നെയാണ്. ശ്രേയസിന് ഇപ്പോൾ അങ്ങനൊരു സന്തോഷവേള തന്നെയാണ്. സ്വന്തമായി വീട് വയ്ക്കുന്നു, സ്വന്തമായി എല്ലാം നേടുന്നു. ആ ഒരു രീതിയിലേക്ക് തന്നെ അദ്ദേഹം പോകുന്നത് വളരെയധികം സന്തോഷമാണ് എന്ന് തന്നെ കൂട്ടിച്ചേർക്കുന്നുണ്ട്. ശ്രേയസിന് ഒരിക്കലും ഭാവിയിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാകുമെന്ന് കരുതിയിട്ടുണ്ടാകില്ല. ഭാഗ്യപുത്രി തന്നെയാണ് ഭാഗ്യ. ഭാഗ്യ വന്നതിന് ശേഷം വച്ചടി വച്ചടി കയറ്റം തന്നെയാണ്. നൃത്തത്തിലായാലും പാട്ടിലായാലും അതുപോലെ എല്ലാത്തിലായാലും അത് ഒന്നിൽ തന്നെ എത്താൻ ശ്രേയസിനാകുന്നുണ്ട്. ശ്രേയസിൻ്റെ കഴിവനുസരിച്ചും സ്വഭാവമനുസരിച്ചും നിൽക്കാൻ ഭാഗ്യയ്ക്കുമാകുന്നുണ്ട്. അത് ഭാഗ്യയുടെ വളർത്തുഗുണം തന്നെയാണ് എന്ന് പറയാം. സുരേഷ് ഗോപിയുടെ മകളായതുകൊണ്ട് തന്നെ ചെറുതായിട്ടൊന്നും ആയിരിക്കില്ല, നല്ല രീതിയിൽ തന്നെയായിരിക്കും വളർത്തിയിട്ടുണ്ടാവുക. ഭാഗ്യ ഒരു പ്രത്യേക പുത്രിയാണ്. അവർക്ക് Lakshmi എന്ന മകളുടെ മരണത്തിന് ശേഷം ദൈവം നൽകിയ ഭാഗ്യപുത്രി. അങ്ങനെയാണ് ഭാഗ്യയെക്കുറിച്ച് ഇവർ വിശേഷിപ്പിക്കുന്നത്. സുരേഷ് ഗോപിയുടെയും Radhika യുടെയും മക്കളാകുമ്പോൾ തന്നെ ഇവർ സോഷ്യൽ മീഡിയയിൽ സജീവമാകണം. എന്നാൽ മാധവിനെയോ ഗോകുലിനെയോ പോലെയല്ല ഭാവനയും ഭാഗ്യയും. അത്രമാത്രം സോഷ്യൽ മീഡിയയിലൊന്നും സജീവമല്ല. Sreyas സുരേഷ് ഗോപിയോടൊപ്പം എല്ലായിടവും പോകാറുണ്ട്. അമ്മായിയച്ഛനോടൊപ്പം സമയം ചിലവഴിക്കാൻ ശ്രേയസിന് ഇഷ്ടമാണ്. Sreyas അതിനെപ്പോഴും സമയം കണ്ടെത്താറുമുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഇതാ ഭാഗ്യയുടെയും ശ്രേയസിൻ്റെയും എന്തു വാർത്ത വന്നാലും ഏറ്റെടുക്കാൻ നിരവധി പേരാണ്. അക്കൂട്ടത്തിലാണ് ഇപ്പോൾ ശ്രേയസിൻ്റെ പിറന്നാൾ കൂടി എത്തിയിരിക്കുന്നത്. ആരാധകർ ഇരട്ടി സന്തോഷത്തിൽ തന്നെയാണ് ഇപ്പോൾ വാർത്തകൾ ഏറ്റെടുക്കുന്നത്. നിലവിലെ സാഹചര്യത്തിൽ ഒത്തിരി പേരാണ് ഇപ്പോൾ വാർത്തയുമായി എത്തുന്നത്. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട വാർത്തയായും വേഗം മാറുകയാണ് എന്ന് പറയാം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർ ഇതിനോടൊപ്പം തന്നെ ഓരോ വാർത്തകളായി പങ്കുവെക്കുന്നു. ആരാധകരും അത് ഏറ്റെടുക്കുന്നുണ്ട്. പേജുകൾ ഓരോന്നോരോന്നായി തന്നെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഭാഗ്യയുടെയും ശ്രേയസിൻ്റെയും വാർത്തകൾക്കൊപ്പം തന്നെ സഞ്ചരിക്കുന്നുമുണ്ട്. ഇവരുടെ വിവാഹശേഷമാണ് ഇവരുടെ വാർത്തകൾ കൂടുതലും വൈറലാകാൻ തുടങ്ങിയത്. അന്നു മുതൽ പ്രേക്ഷകർ ശ്രദ്ധിക്കുന്ന കാര്യവും ഇതുതന്നെയാണ്. സോഷ്യൽ മീഡിയ പേജുകളിൽ വ്യക്തമാക്കുന്ന വാർത്തകൾ കൂടിയാണ് ഇത് മാറുന്നത്. ആരാധകരോടുള്ള സ്നേഹം തന്നെ പ്രേക്ഷകർ പങ്കുവെക്കുന്നത് പോലെയും പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത് പോലെയും തോന്നുന്നു. സോഷ്യൽ മീഡിയയിലോടൊപ്പം തന്നെ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട വാർത്തകളായി മാറുന്ന വാർത്തയായിരുന്നു ശ്രേയസിൻ്റെ പിറന്നാൾ. ആശംസാ പ്രവാഹം തന്നെയാണ് മരുമകന് ലഭിച്ചുകൊണ്ടിരുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.